ഇതിൽ അവസാനത്തെ നിമിഷങ്ങളാണ്. അത് നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ചു, ഞാൻ ദേ പോണു. അപ്പൊ ഇങ്ങനെ പുള്ളി സംസാരിച്ചു വന്നപ്പോ എനിക്ക് ഒരു ഒറ്റ പോയിന്റ് ക്ലിക്കായി, ഈ ചെക്കൻ സൂയിസൈഡ് ചെയ്യാൻ നോക്കി എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന്റെ നെട്ടോട്ടത്തിന്റെ ഇടയിലെ അപ്രതീക്ഷിതമായിട്ട് മരണം കാർന്നെടുത്ത കുവൈറ്റില് അന്തരിച്ച സഹോദരങ്ങൾക്ക് മുമ്പിൽ അവരുടെ ആത്മാവിന് ആത്മശാന്തി നേർന്നുകൊണ്ട് നമുക്ക് പ്രശ്നം തുടങ്ങാം. സാധാരണ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെല്ലാം വളരെ ഹാപ്പി ആയിട്ടുള്ള ഫീഡ്ബാക്സ് ആണ്. അതായത് നമ്മൾ തുടക്കത്തിൽ ട്രക്കിങ്ങിന്റെ വീഡിയോ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അപ്പൊ എല്ലാവരും എനിക്കിത് ഉപകാരപ്പെട്ടു ചേട്ടാ എന്ന് പറഞ്ഞിട്ട് തന്നെ വിളിക്കും, പലരും കമന്റ് അടിക്കും, വളരെ നമുക്ക് സന്തോഷമാണ് അത്. പക്ഷെ കഴിഞ്ഞ ഒരു ദിവസം എനിക്ക് വന്നൊരു കോൾ, കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഇറങ്ങിയതിന് ശേഷം എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നൊരു ഫോണുണ്ട്. എന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് മാനസികമായിട്ട് ഇത്ര എന്നെ ബുദ്ധിമുട്ടിച്ചൊരു ഫോൺ എന്ന് പറയാൻ നമുക്ക് അതിനെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു സന്തോഷമുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഭയങ്കര ഉത്തരവാദിത്തപ്പെട്ടൊരു പണിയാണ് ഒരാളുടെ നിർ ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു സമയത്ത് നമ്മൾ കയറി ഇടപെടാന്ന് പറയുന്നത്. രണ്ട് ദിവസം മുമ്പ് ഞാനും എൻ്റെ ഭാര്യയും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്, ഏകദേശം ഇവിടുത്തെ ഒരു മൂന്ന് മണി സമയമാണ്, നാട്ടിലെ ഒരു ഒരു മണി ഒന്നര സമയം പാതിരയ്ക്ക്. ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഇതുമാതിരി ഫോൺ ഞാൻ ചാർജ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്, ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഈ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചുള്ള സമയത്ത് എനിക്ക് എൻ്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ എനിക്കൊരു കോൾ വന്നു. സാധാരണ അങ്ങനെ വരുന്ന കോൾസ് ഞാൻ എടുക്കൽ കുറവാ, പക്ഷെ അന്ന് എന്തോ യാദൃശ്ചികമായിട്ട് എനിക്ക് എടുക്കാനായിട്ട് തോന്നി. അപ്പൊ ഞാൻ എടുക്കാനായിട്ട് വന്നപ്പോൾ അതിനകത്ത് പേര് എഴുതി കാണിക്കുന്നുണ്ട്, ഫേസ്ബുക്കിൽ വരുമ്പോൾ കറക്റ്റായിട്ട് പേര് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പേരെടുത്തു, ഞാൻ ആ കോൾ എടുത്തിട്ട് ഞാൻ ചോദിച്ചു, ആ എന്താണ് സഹോദര ആ പേര് വിളിച്ചുകൊണ്ട് ഞാനിങ്ങനെ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സന്തോഷമുള്ളൊരു കോളല്ല. അതിന് പകരം പുള്ളി ഫസ്റ്റ് പറഞ്ഞു, ഞാൻ നിങ്ങൾ എടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല, അപ്പാപ്പനെ വീട്ടിൽ സംസാരിക്കാൻ പറ്റി വളരെ സന്തോഷമായി, എൻ്റെ ജീവിതത്തില് ഏറ്റവും അവസാനത്തെ കോളാണത്, അവസാനമായിട്ട് എനിക്ക് അപ്പാപ്പനോട് സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാ, എടുത്തതിൽ സന്തോഷമുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഫോൺ ചാർജ് ചെയ്തിട്ടുള്ള കാരണം ഫോൺ ഞാൻ എടുക്കാതെ ഇങ്ങനെ ഐലൻഡും ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ടാണ് സംസാരിക്കണേ. ഈ നിന്ന നിപ്പിൽ ഞാൻ പതുക്കെ അങ്ങ് സ്റ്റക്കായി. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ അപ്പാപ്പനെ വിളിച്ചത് എനിക്ക് പൈസക്കല്ല, ജോലിക്കല്ല, കാനഡയ്ക്ക് വരാനല്ല, ഒരുത്തിക്കുമല്ല, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം തോന്നി, ജീവിതത്തിലെ അവസാനത്തെ നിമിഷങ്ങളാണ്, അത് നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ചു, ഞാൻ ദേ പോണു. ഞാൻ പറഞ്ഞു പോലെ പോലെ നിങ്ങൾ കാര്യം പറയാന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ നമ്മൾ ആളായിട്ട് കുറച്ചേരം സംസാരിച്ചു. സാധാരണ ഏതൊരു പ്രവാസിയും പറയണ പോലെ തന്നെ ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിന്റെ കഥകളാ പുള്ളി ആദ്യം പറയണേ. അതായത് ഞാൻ ഇത്ര ചെറുപ്പത്തിൽ ഗൾഫിൽ പോയി, ഞാൻ കഷ്ടപ്പെട്ടു, എൻ്റെ വീട്ടുകാരെ കാര്യങ്ങളൊക്കെ നടത്തി, ഞാൻ വീട് പണിതു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞ മെയിൻ കാര്യം, പുള്ളി ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമായ ഒരു കാര്യം. ഈ മനുഷ്യൻ വളരെ ചെറുപ്പത്തിൽ ഗൾഫിൽ പോയി വളരെ കഷ്ടപ്പെട്ടു. ഏഹ് ഒരു മോനുണ്ട് ആൾക്ക് നാട്ടില്. ആൾക്ക് വലിയ ജോലിയൊന്നുമല്ല, സാധാരണ തരത്തിലുള്ള ജോലിയാണ്. അങ്ങനെ ഇയാള് ഈ കുടുംബത്തിനെ മാന്യമായിട്ട് പോറ്റി കൊണ്ടുവന്നു. ചെക്കന് പഠിക്കാൻ വലിയ ബോധമൊന്നുമില്ല എന്ന് പുള്ളി പറയണു. എന്നാലും ബിടെക് വരെ എത്തിച്ചു, ബിടെക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം പരിപാടിക്ക് അവസാനിപ്പിച്ച് ഇയാൾക്ക് കാലിന് ചെറിയ പ്രശ്നങ്ങളും മുട്ടുവേദനയും പ്രശ്നങ്ങളൊക്കെ അതിന്റെ പേരിലും പുള്ളി പതുക്കെ അവിടെ നിന്ന് കയറി പോന്നു. അങ്ങോട്ട് പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ദുരിതമായിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ പ്രവാസികളെല്ലാം അനുഭവിക്കുന്ന കഥയാണ് അപ്പാപ്പ, നിങ്ങളിത് പറയണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പറഞ്ഞത്. സാധാരണ ആൾക്കാർ ഇത് പറയല്ലേട്ടാന്ന് പറയും. പുള്ളി പറഞ്ഞത് നിങ്ങളിത് ലോകത്തോട് വിളിച്ചു പറഞ്ഞോളോ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പറയണ കഥ. അതായത് ഇങ്ങോട്ട് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ വീട്ടില് ഒരു അധികപ്പറ്റായി മാറുകയാണ്. അതായത് ഇങ്ങോരുടെ ഭാര്യയും ഇങ്ങോരുടെ മകനും ജീവിക്കുന്ന രീതികള് ഭയങ്കര ലാവിഷായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് പറഞ്ഞ വെച്ചെങ്കിൽ ഞാൻ അവിടെ ഡബിൾ ഡക്കറിൽ കിടന്ന് ഏഹ് തൈരും കുബൂസും കഴിച്ചിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നടക്കുമ്പോ ഇവരിവിടെ സാധനങ്ങൾ ഒരുപാട് വേസ്റ്റ് ഉണ്ടാക്കി കളയുന്നു, മറ്റേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കി കളയണു. അവിടം തൊട്ട് പ്രശ്നങ്ങളാണ്. ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ എൻ്റെ വീട് ഭരിക്കാൻ എനിക്ക് പറ്റണില്ല. പകരം ഈ പതിനാറും പതിനേഴും വയസ്സുള്ള എൻ്റെ ചെക്കനാണ് അവിടെ കയറി ഭരിക്കണേ. അതിന് കൂടെ നിൽക്കുന്നത് അവൻ്റെ തള്ളയും. ഈ വാക്കിനെ പുള്ളി ഉപയോഗിച്ചത്. അതായത് എൻ്റെ എൻ്റെ അധ്വാനം, എൻ്റെ വിയർപ്പ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ വീട്ടില് എനിക്ക് സ്വസ്ഥമായിട്ട് എനിക്ക് കിടക്കാൻ പറ്റണില്ല. അങ്ങനെ സംസാരിച്ച് പിടിച്ച് വന്നപ്പോ എന്താണെന്ന് വെച്ചെങ്കിൽ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. മോനെ ബിടെക്കിന് ചേർത്തു. ബിടെക് പകുതി മുക്കാലായപ്പോ ചെക്കൻ കോഴ്സ് ഡ്രോപ്പ് ഓഫ് ചെയ്തു. അവനിപ്പോ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കോഴ്സ് ചെയ്തിട്ട് അവന് എവിടേക്ക് പോകണം? ഗൾഫിലേക്ക് പോകണം. അപ്പോ ഇവന്റെ അമ്മ പറയണത്, ഇയാളോട് പറയണത്രേ ഉള്ളൂ, നിങ്ങൾ തിരിച്ചു പൊക്കോ, നിങ്ങളിവിടെ നിൽക്കണ്ട. അപ്പോ അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞതാണ് സ്വന്തം മകനെ പഠിപ്പിച്ച് ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കോഴ്സ് പഠിപ്പിച്ചിട്ട് അവിടേക്ക് കയറ്റി വിടുക. അപ്പൊ അവിടെ അപ്പനുള്ള പേരിൽ അവിടെ ജോലി കിട്ടാനും കാര്യങ്ങൾക്കെല്ലാം ഒരു അപ്പന് കൂട്ടായി, മോന് കൂട്ടായിട്ട് ഒരാള്. അപ്പൊ ഇയാള് ഭാര്യയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് എൻ്റെ കൂടെ അപ്പൊ ജീവിക്കണ്ടേ എന്ന്. ഭാര്യ പറഞ്ഞ ഉത്തരം വളരെ സിമ്പിൾ ഉത്തരാണ്. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഇങ്ങനെ തന്നെയല്ല നമ്മൾ ജീവിക്കണേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ മതി ചേട്ടാന്ന്. പത്തിരുപത് വർഷക്കാലായിട്ട് ഈ മനുഷ്യൻ വീട്ടിൽ വന്നിട്ട് സ്വസ്ഥമായിട്ട് അലാം വെക്കാതെ കിടന്നുറങ്ങണം, വെള്ളം പിടിക്കാതെ കുളിക്കാൻ പറ്റണം. ഗൾഫിലേക്ക് വെള്ളം പിടിച്ചു വെച്ചിട്ടല്ലേ കുളിക്കുക, അപ്പൊ അങ്ങനെ പറ്റണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് ഈ മനുഷ്യത്തിനും വർഷം കഷ്ടപ്പെട്ടിട്ട് വരുമ്പോ ഇതൊന്നും മനസ്സിലാക്കാതെ, അതാണ് പുള്ളിക്ക് ഏറ്റവും വലിയ വിഷമം. അതായത് ഞാൻ എന്തോരം സ്വപ്നങ്ങൾ കാണുന്നു, അതിൻ്റെ ഒന്നൊരു പകുതി പോലും ഇവരുടെ ജീവിതത്തിൽ എനിക്കൊരു വിലയില്ല പാപ്പ.
ഞാൻ എന്തിനാ ജീവിക്കണത് ഞങ്ങൾ ചോദിക്കണേ. ഞാൻ ഒരുപാട് രീതിയിൽ ആളെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അതായത് ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ, നമ്മൾ ആണുങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മൾ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, നമ്മുടെ ജന്മങ്ങൾ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്. ഇതിലൊന്നും പുള്ളി ഇതല്ല. കാരണം വെച്ചാൽ പുള്ളിക്ക് എന്നെക്കാട്ടും പ്രായമുണ്ട്, നല്ല രീതിയിൽ ജീവിത അനുഭവമുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും തിരിച്ചങ്ങ് അടിക്കുക. അപ്പൊ ഞാന് ഇങ്ങനെ കുറെ ഇരുന്ന് ഇരുന്നിരുന്ന് ഞാൻ പറഞ്ഞു, അവസാനം ഞാൻ പറഞ്ഞു, ചേട്ടൻ ആലോചിച്ച് നോക്ക് ചേട്ടൻ, ഇങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞു, ചേട്ടപ്പ ചാടാൻ നിൽക്കണ ഈ പാലവും പുഴയും നാളെ ഉണ്ടാവും, പക്ഷെ ഈ ഒരു നിമിഷം നമുക്കിനി വീണ്ടും കിട്ടില്ല. അപ്പൊ ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഒന്ന് ആലോചിക്ക്, ചേട്ടന്റെ ഭാര്യ എന്നുള്ള സാധനത്തിന് ബോധം എന്നുള്ള സാധനം ഇല്ല. അത് ചേട്ടന്റെ ഭാര്യ എന്നല്ല, എന്റെ കയ്യിലുണ്ടൊരു ഭാര്യ, അതിനൊരു ബോധമില്ല എന്ന് ഞാൻ അങ്ങ് തുടങ്ങി. അതായത് ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഇതേവരെ ലൈഫിൽ കാണാത്ത ആ പെണ്ണിനെ പറ്റിയിട്ട് കുറെ അനാവശ്യങ്ങള് എന്റെ ഭാര്യ ഇതൊന്ന് കേൾക്കുന്നുണ്ടാ. പക്ഷെ ഞാൻ അവളോട് പതുക്കെ കൈ കൊണ്ട് കാണിച്ചു, പ്ലീസ്, കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മക്കിട്ട് പണി കിട്ടാൻ പാടില്ലല്ലോ. പക്ഷെ ഞാൻ അവളോട് പറഞ്ഞ ഒറ്റ പോയിന്റ് ഉള്ളൂ, ചേട്ടാ ചേട്ടൻ എനിക്ക് അപ്പൊ ഇങ്ങനെ പുള്ളി സംസാരിച്ചു വന്നപ്പോ എനിക്ക് ഒരു ഒറ്റ പോയിന്റ് ക്ലിക്കായി. അതായത് മോനെ അവിടേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ അമ്മ തിരിച്ചു പോകാൻ പോണത്. അതിനുള്ളിൽ വേറെ കാര്യം എന്താ വെച്ചെങ്കിൽ ഈ ചെക്കനെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കോഴ്സിന് ചേർത്താൻ പറഞ്ഞില്ലേ, ഇയാള് പറഞ്ഞു ഒരു ഡിഗ്രി പോലും കംപ്ലീറ്റ് ആവാത്ത നീ അത് ചെയ്യണ്ട, മിനിമം അത് എടുത്തതിന് ശേഷം മതി എന്ന് പറഞ്ഞിട്ട് ആക്കിയപ്പോ ഈ ചെക്കൻ സൂയിസൈഡ് ചെയ്യാൻ നോക്കി എന്നുള്ളതാ. അതും കൂടി വന്നപ്പോഴാണ് അമ്മ പറയണത് നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ പോയിക്കോ എന്ന് പറയണത്. അപ്പൊ സ്വന്തം ജീവിതത്തിൽ തീർച്ചയായിട്ടും ഭർത്താവിനായിട്ട് കൂടുതൽ പ്രാധാന്യം ഈ മകന് അമ്മ കൊടുത്തു എന്നുള്ളൊരു ചെറിയ വിഷമം അയാൾക്കുണ്ട്. അതിന് കൂടുതൽ ഇയാൾ പറഞ്ഞ കാര്യം വളരെ ഏഹ് എന്താ പറയാ മാന്യമായ കാര്യമാണെന്നാണ് പുള്ളി ഇപ്പോഴും സ്റ്റിൽ ആള് ധരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ് താനും. അപ്പോ ഞാൻ ഇത് ഈ ഒരു ടോപ്പിക് ഇവിടെ എത്തിയപ്പോ എനിക്ക് പെട്ടെന്നൊരു ക്ലിക്ക് അടിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടൻ ആലോചിച്ച് നോക്കിയേ, അതായത് നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായി, അതായത് നിങ്ങൾ രണ്ടു വർഷം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ ഗൾഫിൽ നിന്ന് വരുന്ന ഒരു അതിഥിയെ പോലെ വീട്ടിൽ വന്നു അല്ലെ, ഇത് തന്നെ നിങ്ങളുടെ മകനും ആവണമെന്നാണ് നിങ്ങളുടെ ഭാര്യ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ സ്ത്രീക്ക് അത്ര ബോധമുള്ളൂ. അപ്പൊ അവര് പറയുന്ന കാര്യങ്ങൾക്ക് അത്ര വിലയെ നമ്മൾ വെക്കണ്ടോ? അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് വലിയ ബോധമില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല, കൈകൂപ്പി കാണിച്ചിട്ട് ഞാൻ പതുക്കെ അതുമ്മ കയറി അങ്ങോട്ട് പിടിച്ചു. ഞാൻ അങ്ങനെ പിടിച്ച് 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 അപ്പൊ പിന്നെ പുള്ളി വീണ്ടും അതിൻ്റെതായ കാര്യങ്ങളായി, ബന്ധുക്കളുടെ കല്യാണമായി, മറ്റേത് മറിച്ചതായി, ബാക്കിയുള്ളവരുടെ വീട്ടിൽ അങ്ങനെ കാര്യങ്ങൾ. ഇതിന് മുമ്പേ നിർത്താൻ പറഞ്ഞപ്പോ അതിനോട് അപ്പോഴും പറഞ്ഞു കുറെ കാര്യങ്ങൾ കിടക്കല്ലേ, എങ്ങനെ നടക്കും എന്ന് ചോദിച്ചു. വീണ്ടും എന്നെ പറഞ്ഞയച്ചു, എന്നെയല്ല വേണ്ടത്, എന്റെ കാശാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മൾ വണ്ടിക്കാളുകളെ പോലെ പണിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞ ഒരു കണക്കിനേക്കും ഇങ്ങനെ സംസാരിച്ച് ഞാൻ പറഞ്ഞു, വീട്ടിൽ പോയിട്ട് ചേട്ടന് പണി, ഏഹ് ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ ഇവിടെ ഉണ്ടാവും, നമുക്ക് ഇന്ന് രാത്രി വേറെ ഇല്ല നമുക്ക്.
ജസ്റ്റ് വീട്ടിൽ പോകുന്നു, നാളെ കാലത്ത് എണീക്കുന്നു, ഭാര്യയോടും മോനോടും സംസാരിക്കുന്നു. നമ്മുടെ കുടുംബം, നിന്നെ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് നിനക്കും ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അല്ലെ, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. പലപ്പോഴും ഈ ഭാര്യ പരാതി പറയത്ര, ഇതെന്നെ മനസ്സിലാക്കാത്ത ഭർത്താവാണ് നിങ്ങളെന്ന്. അവളെ മനസ്സിലാക്കാനായിട്ട് ചേട്ടന് പറ്റിയിട്ടില്ല. കാരണം ചേട്ടൻ ഈ ഉത്തരവാദിത്തങ്ങളുടെ പിന്നാലെ കാശിന്റെ പുറകിലായിരുന്നു. നമ്മുടെ മോനും ഈ ഗതി വരണോ? ചേട്ടനൊന്ന് ചിന്തിക്കുക. ഇത് തന്നെ ചേച്ചിയോടും പോയിട്ട് പറയേ, ഏഹ് ഈ ഒരു നമ്മുടെ മോനും ഇതേമാതിരി വർഷത്തിലൊരിക്കൽ വരുമ്പോ ഉള്ളൊരു അതിഥിയെ പോലെ വീട്ടിലേക്ക് വന്നാൽ മതിയോ? ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേരൊന്നും അതിന് സമ്മതിക്കില്ല. പണ്ടത്തെ മാതിരി ഇപ്പൊ ഗൾഫിലാന്ന് പറഞ്ഞാൽ കൂടെ കൊണ്ടുപോകണം, വേറെ വർത്താനമൊന്നുമില്ല, അല്ലാത്തവർക്ക് വേണ്ട. അപ്പോ അങ്ങനെ ജീവിതം മര്യാദയ്ക്ക് ജീവിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ വക കാര്യങ്ങൾ പറയണേന്നും പറഞ്ഞ് ചെക്കനും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഉപദേശം എന്നുള്ള സാധനം ആ പ്രായത്തിൽ ഒട്ടും ചേരാത്തതാ. പക്ഷെ ഇത് ആ ചെക്കന് തലേ കയറില്ല. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കുറേയൊക്കെയും ഈ പറഞ്ഞ ചേട്ടന്റെ ഭാര്യയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞ്, അപ്പൊ ആ പുള്ളിയും കുറെ നേരം കഴിഞ്ഞപ്പോ പുള്ളി പറഞ്ഞു, ശരിയാ പാപ്പാ, ഞാനെന്തായാലും ആത്മഹത്യ ചെയ്യില്ല. അപ്പൊ അതിനു മുമ്പ് ഞാൻ ചായ ഡയലോഗ് അടിച്ചുട്ടോ, അതായത് ആത്മഹത്യ ഭീരുക്കൾക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞു. ഏ വട കേൾക്കാൻ ഒരു രക്ഷയില്ല. ഞാൻ വേറെ രീതിയിലും പറഞ്ഞു. ഞാൻ രണ്ടു ദിവസം ഒരു മോട്ടിവേഷന്റെ ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ആ പുള്ളി പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഉം ജീവിക്കാനായിട്ട് വീടും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ സെവന്റി പെർസെന്റേജ് ജനസംഖ്യയുടെ ഭാഗ്യവാന്മാരുടെ ലിസ്റ്റിൽ പെട്ടാണ് നിങ്ങൾ. നിങ്ങൾക്ക് സംസാരിക്കാനും കണ്ണ് കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ ത്രീ മില്യൺ ആൾക്കാരാണ് ഇതൊന്നും പറ്റാണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ വലിയ ഡയലോഗ് അടിച്ച്, പക്ഷെ അതിലൊന്നും പുള്ളി വീടുണ്ടായിരുന്നില്ല. അവസാനം ഈ ഭാര്യയുടെ മെക്കെട്ട് കയറിയപ്പോ പുള്ളി കുറച്ചൊന്ന് ഒതുങ്ങി. അങ്ങനെ ഞാൻ അത് പറഞ്ഞ് നമ്മള് ടോപ്പിക് അവസാനിപ്പിച്ചു. എന്നെ പക്ഷെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്തൊരു കാര്യമുണ്ട്. എനിക്ക് ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഒരാളുടെ ലൈഫിൽ കയറി ഞാൻ എന്താ തൂങ്ങാൻ പോവാ, അല്ലെങ്കിൽ ഞാൻ എന്താ ചാടാൻ പോവാ, അവസാനത്തെ വിളിയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അതിങ്ങനത്തെ ഒരു സാധനം. ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഫേസ് ചെയ്തതാ. അപ്പൊ ഞങ്ങൾ സത്യം പറഞ്ഞ അന്നത്തെ ദിവസം തന്നെ ഔട്ടിംഗ് ഒക്കെ ഞാൻ മാറ്റി വെച്ചു, പുറത്തേക്ക് പോയില്ല, ഷോപ്പിങ്ങിന് പോയില്ല. കാരണം ഇത്ര സമയമാകുമ്പോഴേക്കും എന്റെ ഇത് പോയി. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി കുറെ ചിന്തിച്ചു, എന്ത് കാര്യത്തിനും നമുക്കൊരു ഫീവർ ഉണ്ടാവാന്ന് പറയില്ല. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോ ഞാൻ ഇതിന്റെ പുറകിലെ എന്റെ ചിന്തകൾ മുഴുവൻ. അപ്പൊ ഞാൻ ഇതിനകത്ത് നിന്ന് എനിക്ക് ഈ ഗൾഫിലിരിക്കുന്ന ആൾക്കാരുടെ, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നല്ല ഏത് രീതിയിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ ഭാര്യമാരോടും മക്കളോടും പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ എന്തെങ്കിലും കേൾക്കാണ്ട് പോകരുത്. ഞങ്ങൾ ആണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടിക്കാളകളെ പോലെ കിടന്ന് പണിയാ എന്നുള്ളതാണ് ഞങ്ങളുടെ വിധി. ഞങ്ങളത് ചെയ്തോളാം. പക്ഷേ വല്ലപ്പോഴും ഒരിക്കൽ ഒരു സ്നേഹവും ഇച്ചിരി പുല്ലും ഇച്ചിരി പിണ്ണാക്കും എന്ന് പറയണ മാതിരി ഒന്ന് ഒന്ന് സ്നേഹിക്കുക, ഏഹ് പിന്നെ ഒന്ന് തലോടുക, ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല മൈലേജായി ഞങ്ങൾ വീണ്ടും പറന്ന് ഞങ്ങൾ ഞങ്ങൾ ജോലി ചെയ്യും. ഇതിന് ലാഭം സത്യം പറഞ്ഞ കുടുംബത്തിന് തന്നെയാണ്.
അത് നിങ്ങൾ തിരിച്ചറിയണം. മക്കളോട് എനിക്ക് പറയാനുള്ള കാര്യം, മക്കളെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമുണ്ട്. നിങ്ങളുടെ കാരണന്മാര്, നിങ്ങളുടെ അപ്പൻ, ഈവൻ നിങ്ങളുടെ അമ്മ ചെയ്യുന്ന പണിയുടെ വാല്യൂ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങളും ഞങ്ങളുടെ ഈ പ്രായത്തിലെത്തണം. അപ്പൊ നിങ്ങൾ ഈ പ്രായത്തിലെത്തുമ്പോഴേക്കും ചില അപ്പന്മാര് മണ്ണോട് മണ്ണായി പോയിണ്ടാവും. ചില ആൾക്കാർ എന്താ പറയാ, നിങ്ങൾ അതിന് മാത്രം ഈ മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രായമാകുമ്പോഴേ ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളിലേക്ക് മനസ്സിലാവുള്ളൂ. ഇത് മുന്നറിയിപ്പ് പോലെ ഞാൻ പറയാണ്, ഒരു കാരണവശാലും മാതാപിതാക്കളെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടില് സകല സൗഭാഗ്യങ്ങളും അനുഭവിച്ച് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ആലോചിക്കുക, അവിടെ ഒരു നേരമെങ്കിലും തൈരും കുബൂസും കഴിച്ച് കിടക്കണ അപ്പന്മാരേക്കും ഗൾഫില് ഈ ചൂട്ടത്ത് കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളവിടെ കിടക്കണേന്നുള്ളത്. നിങ്ങൾ അറ്റാച്ച്ഡ് വാഷ്റൂമിൽ സുഖമായി ഷവറിൽ കുളിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ അപ്പന്മാര് അല്ലെങ്കിൽ പണിയെടുക്കുന്ന അമ്മമാരാണെങ്കിൽ അമ്മമാര് ആരാണെങ്കിലും അധ്വാനിക്കുന്നവര് ഗൾഫിൽ പ്രത്യേകിച്ച് കുളിക്കാനായിട്ട് വെള്ളം പിടിച്ചു വെച്ച് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കാത്തു നിന്നതിന് ശേഷം ആണ് അവർ അവരുടെ കാര്യങ്ങൾ നടത്തിയിട്ടാണ് അവര് ജോലിക്ക് പോണത്. അങ്ങനെ അവർ കഷ്ടപ്പെടുന്ന മനുഷ്യനെ ഈ ആളെന്നോട് പറഞ്ഞ കാര്യം എന്താ അറിയാ, ഇയാളുടെ ജോലി കഴിഞ്ഞിട്ട് ഗൾഫില് ഞാൻ അപ്പഴാ അറിയണത്, അപ്പാർട്ട്മെന്റുകളുടെ താഴെ പോയിട്ട് ഇയാള് കാർ വാഷിങ് നടത്തുത്രേ. ഇപ്പൊ പത്ത് ദിറംസ് പതിനഞ്ച് ദിറംസ് റിയാല എന്തോ സാധനം പറഞ്ഞു. ഏഹ് അതിന് വേണ്ടിയിട്ട് സ്പോഞ്ച് ഇട്ട് വെള്ളം ഇങ്ങനെ തുടയ്ക്കും ചേട്ടൻ. അപ്പൊ ഈ തമിഴന്മാരും ബംഗാളികളുടെയും കൂടെ നിന്നിട്ട് ആ പണിയും വരെ ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തത്. ഇതൊന്നും അവർക്ക് അറിയണ്ട. നിങ്ങളുടെ ജീവിത പങ്കാളി, അത് നിങ്ങളുടെ ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, അനുഭവിക്കുന്ന കഷ്ടപ്പാടുകള്, ബുദ്ധിമുട്ടുകള് മക്കൾക്ക് ചെറുപ്പം തൊട്ടേ അത് പറഞ്ഞു കൊടുത്തിട്ട്, പറ്റുമെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്തു കൊടുത്തിട്ട്. എൻ്റെ ഒരു ചേട്ടനുണ്ട്, പുള്ളി ഇംഗ്ലണ്ടിലാണ്, അവിടെ ലോയറൊക്കെയാണ്, വെൽ സെറ്റപ്പാ പുള്ളി. പുള്ളി എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മോനെ, എൻ്റെ ചേട്ടനാ, എൻ്റെ അമ്മയുടെ മോനാ, ആള് പറയുന്ന കാര്യമുണ്ട്, മോനെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ക്ഷമ എന്നുള്ള സാധനമില്ല. ഏഹ് ക്ഷമ എന്നുള്ള രണ്ട് വാക്ക് പിള്ളേരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കള് ഒരു സാധനം വേണമെന്ന് പറയുമ്പോൾ ദയവ് ചെയ്ത് മേടിച്ച് കൊടുക്കരുത്. നിങ്ങൾക്ക് അതിനുള്ള താക്കത്തുണ്ടെങ്കിലും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ പറയണം, ഇത്ര കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് അപ്പൻ അല്ലെങ്കിൽ അമ്മ അവിടെ നിന്ന് പൈസ അയക്കണത്, അടുത്ത മാസത്തെ പൈസക്ക് നമുക്ക് ഇന്ന കാര്യങ്ങൾ, കടങ്ങൾ വീട്ടാനൊക്കെ വേറെ കാര്യങ്ങളുണ്ട്, അപ്പൊ രണ്ട് മാസം കഴിയട്ടെ, പറ്റാവുന്നതാണെങ്കിൽ നമുക്ക് നടത്തി തരാം. അങ്ങനെ പറഞ്ഞ കുട്ടികളെ ഇങ്ങനെ തന്നെ ഒരു നമ്മളങ്ങനെ വളർത്തിയെടുക്കണം. അല്ലെങ്കിൽ ഇയാളുടെ മോൻ ചെയ്ത മാതിരി തൊട്ടനും പിടിച്ചനും പോയിട്ട് കൈ മുറിക്കാൻ പോകും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമ്മൾ നമ്മുടെ വരും തലമുറേനെ നമ്മൾ നശിപ്പിക്കരുത്. നമുക്ക് ജീവിക്കാനായിട്ട് കാശിന് ആവശ്യമുണ്ട്, അതിനകത്ത് വേറെ ഒരു മണിഗണി വർത്താനവും ഇല്ല. ഉപദേശം കേട്ടോണ്ടൊന്നും നമുക്ക് ഞം ഞം അടിക്കാൻ പറ്റില്ല. നമ്മളതിന് അരി ഇട്ട് തിളപ്പിച്ച് തിന്നാനേ വേണമല്ലോ. ഒരു കാലത്തും ഒരു മനുഷ്യരും എനിക്ക് ഇത്ര മതി എന്ന് പറയുന്ന സാധനമല്ല പൈസ.
നമ്മളത് പറയാനായിട്ട് എന്ന് പഠിക്കുന്നോ, നമ്മൾ എന്ന് തയ്യാറാവണോ, നമ്മുടെ കുടുംബത്തിൽ മനസ്സമാനം വരും. കാരണം എന്താ വെച്ചെങ്കിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ, നാട്ടിലുള്ളവർക്ക് മാത്രമേ നാട്ടിൽ എത്രത്തോളം പൈസയുടെ കാര്യങ്ങൾ ആവശ്യമുണ്ടെന്നും എല്ലാം അറിയുള്ളൂ. അതനുസരിച്ച് ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് സ്വന്തം ജീവിത പങ്കാളിനെ, അത് അപ്പനായിക്കോട്ടെ അമ്മ, ചില കാരണം ചില വീടുകളിൽ ചേച്ചിമാരാണ്, I mean പെണ്ണുങ്ങളെ പുറത്തു പോയിട്ട് ഇതേമാതിരി കഷ്ടപ്പെട്ടിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടിലേക്ക് അയക്കണത്. അപ്പോ തീർച്ചയായിട്ടും അവരും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാണ്, ഒരു ടാർഗറ്റ് ആവുമ്പോ മതി മോളെ അല്ലെങ്കിൽ മോനെ, ചേട്ടാ ചേച്ചി മതി, ഇങ്ങോട്ട് വായോ, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, നമ്മുടെ ടാർഗറ്റ് ഫിക്സ് ചെയ്തു, സോ നിങ്ങൾ തിരിച്ചു പോന്നോ, നമുക്ക് ഇതുമ്പോ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് കൊടുത്തിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. ഈ വിളിച്ച ഏത് നമ്മുടെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ പുള്ളി ഫസ്റ്റിനോട് പറഞ്ഞത് ഞാൻ അത്യാവശ്യം ഗ്യാപ്പ് നിർത്തി പോകാന്ന് വെച്ചാ, അന്ന് എന്റെ ഭാര്യ പറഞ്ഞു ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വേറെ കിടക്കുന്നുണ്ട്, പെങ്ങന്മാരുടെ മക്കളുടെ കല്യാണം തേങ്ങ മാങ്ങാന്ന് പറഞ്ഞിട്ട് ഏഹ് ഇതൊക്കെയും കിടന്ന അവസാനം പെങ്ങന്മാരുടെ മക്കളും ഇല്ല, നമ്മളും ഇല്ല, സ്വന്തം മക്കളും ഇല്ല, ഏഹ് ആ അവസ്ഥയിലേക്ക് നമ്മൾ പോയി. അപ്പൊ അത് വരുത്താതിരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരു ടാർഗറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുക. നമ്മുടെ കുടുംബത്തെ കാര്യം നമ്മൾ നോക്കിയാൽ മതി. അയൽവക്കത്ത് പലതും ഉണ്ടാവും, അയൽവക്കത്ത് പലതും ഉണ്ടാവും, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്താണ് ആവശ്യം അത് നമ്മളങ്ങ് തീരുമാനിക്കുക, നമ്മളങ്ങ് പ്രാവർത്തികമാക്കുക. അപ്പോ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ പറയാനുള്ള കാര്യം എന്താ വെച്ചെങ്കിൽ, അന്ന് വിളിച്ച ചേട്ടാ, ചേട്ടന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് എനിക്കറിയാം. മെസ്സഞ്ചറിൽ ചേട്ടന്റെ ഡീറ്റെയിൽസും കിടപ്പുണ്ട്. ഞാൻ തിരിച്ചു വിളിക്കാത്ത എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോസ് താങ്കൾ എടുത്തില്ലെങ്കിൽ ഞാനത് വിചാരിക്കും താങ്കൾ ജീവൻ ഒടുക്കി എന്നുള്ളത്. അപ്പൊ അന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ച് നിങ്ങൾ പോയി രണ്ടു ദിവസം മുമ്പ്, കഴിഞ്ഞ വ്യാഴാഴ്ച നിങ്ങൾ എന്നെ വിളിച്ചേ, ഓർമ്മയുണ്ട? അപ്പോ നിങ്ങളിത് കാണണ്ടാവുമെന്ന് എനിക്കറിയാം. ഏഹ് മെസ്സഞ്ചറിൽ എന്നെ വിളിച്ചില്ലെങ്കിലും ഒരു തംസപ്പ് അല്ലെങ്കിൽ ഒരു ലവ് അല്ലെങ്കിൽ ഒരു പ്രയറിന്റെ സിമ്പിൾ ആയാലും മതിട്ടാ, നമുക്ക് സന്തോഷമാവും. അപ്പോ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.